ചൈനയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ വമ്പൻ ഒരു നീക്കം നടത്തുകയാണ്. ചൈനയുടെ ഇത്തരം ഒരു നീക്കം ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ശക്തി സന്തുലിതാവസ്ഥയിൽ ആഴത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്താണ് ഈ ചൈനയും പാകിസ്ഥാനും തമ്മിൽ നടത്തുന്ന നീക്കം? ചൈനയുടെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ പാകിസ്ഥാനിലേക്ക് കൈമാറാൻ സാധ്യതയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാകിസ്ഥാൻ ഈ ചൈനയുടെ എസ് എസ് ബി എന്നുകൾ ഏറ്റെടുക്കുന്നത് പ്രാദേശിക ആയുധ ചലനാത്മകതയിൽ ഗണ്യമായ വർധനവ് അടയാളപ്പെടുന്നു. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ നാവിക ആണവശേഷികളെ ഗണ്യമായ രീതിയിൽ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഇത് ഇന്ത്യക്ക് പുതിയ സുരക്ഷാ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യും. ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം എസ് എസ് ബി എന്നുകൾ എന്ന് പറയുന്നത് വെള്ളത്തിനടിയിൽ നിന്ന് ആണവ സായുധ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാനും ഒരു രണ്ടാം സ്ട്രൈക്ക് ശേഷി നൽകാനും ഒരു രാജ്യത്തിന്റെ ആണവ പ്രതിരോധം ഗണ്യമായി വർദ്ധിപ്പിക്കാനും കഴിയും. നിലവിൽ പാകിസ്ഥാന് ആണവായുധ ശേഖരം കരയിൽ മാത്രമാണ് ഉള്ളത്. ചൈന ഇത് പാകിസ്ഥാന് കൈമാറുകയാണെങ്കിൽ കരയിലും അതേസമയം തന്നെ കടലിലും ഒരു ആണവ പ്രതിരോധം സൃഷ്ടിക്കാൻ പാകിസ്ഥാന് കഴിയും. ഇതിനെതിരെ ഇന്ത്യയുടെ നയതന്ത്ര സംരംഭങ്ങൾ എന്തൊക്കെയാണ് എന്നും ഇന്ത്യ ഇതിനെ ഏത് രീതിയിലാണ് അഭിമുഖീകരിക്കാൻ പോകുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ, ഇതിനെതിരെ നയതന്ത്ര രംഗത്തെ അന്താരാഷ്ട്ര പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യ ശ്രമങ്ങൾ ശക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഏഴിൽ രൂപീകൃതമായ ക്വാഡ്, ഈ സംരംഭം എന്ന് പറയുന്നത് United States, Japan, Australia, India എന്നിവ ഉൾപ്പെടുന്ന തന്ത്രപരമായ ഒരു പങ്കാളിത്തമാണ്. ഇത്തരമൊരു കൈമാറ്റത്തിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് ക്വാഡിൽ ഇന്ത്യ ആശങ്കകൾ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഏഴിൽ രൂപീകൃതമായ ക്വാഡ് ഇൻഡോ പസഫിക് മേഖലയിലെ സമുദ്ര സുരക്ഷയിലും നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സംരംഭമാണ്. ചൈനീസ് വംശജരായ എസ് എസ് ബി എന്നുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അവതരിപ്പിക്കുന്നത് ഈ ലക്ഷ്യങ്ങൾക്ക് ഒരു പ്രധാന വെല്ലുവിളിയായി തന്നെ കണക്കാക്കും. അതുപോലെ തന്നെ ഇതിനെതിരെ ഇന്ത്യ പ്രതികരിക്കുന്നത് സ്വന്തം അന്തർവാഹിനി കപ്പലിന്റെ ത്വരിതഗതിയിലുള്ള വികസനവും ഇൻഡക്ഷനുമായിരിക്കും. തദ്ദേശീയ Arihant class S S B N പ്രോഗ്രാമിനും project seventy ഫൈവിന് കീഴിൽ ആണവ പവേർഡ് അറ്റാക്ക് അന്തർവാഹിനി വികസനത്തിനും ഇന്ത്യ മുൻഗണന നൽകാനുമുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. അതായത് ഇന്ത്യയുടെ സ്വന്തം ന്യൂക്ലിയർ ട്രയാഡിന് അരിഹന്ത് ക്ലാസ് പ്രോഗ്രാം വളരെയധികം നിർണായകമാണ്. ഇത് കടലിൽ നിന്നും ആണവോർജം പ്രൊജക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഫ്രാൻസുമായി ചേർന്ന് ആറ് പരമ്പരാഗത ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള പദ്ധതി സെവന്റി ഫൈവും നിലവിലുണ്ട്. പ്രൊജക്ട് സെവന്റി ഫൈവ് ആൽഫ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ആധുനിക സംരംഭം പിന്നീട് അത് പ്രൊജക്ട് സെവന്റി ഫൈവ് ഇന്ത്യയായി മാറി. ആറ് വിപുലമായ എസ് എസ് എന്നുകൾ പ്രാദേശികമായി നിർമ്മിക്കാനാണ് ഈ സംരംഭം ഇപ്പോൾ നിലവിലുള്ളത്. ഇതുകൂടാതെ ഇന്ത്യൻ നാവികസേന ആന്റി സബ്മറൈൻ വാർഫെയർ, അതായത് എ എസ് ഡബ്ല്യു, ഇതിലും കഴിവുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇതെന്ന് പറയുന്നത് നൂതന എ എസ് ഡബ്ല്യു ഫ്രിഗേറ്റുകൾ, ഹെലികോപ്റ്ററുകൾ, നിരീക്ഷണ ഡ്രോണുകൾ എന്നിവയുടെ വിന്യാസമാണ് ഇതിൽ ഉൾപ്പെടുന്നത്.
ഈ എ എസ് ഡബ്ല്യുവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള പരിശീലനവും വ്യായാമങ്ങളും ഇന്ത്യ നടത്താനുള്ള സാധ്യതകളുമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് നൂതന എ എസ് ഡബ്ല്യു ആസ്തികൾ ഏറ്റെടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇത് എ എസ് ഡബ്ല്യു കഴിവുകൾ വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ഒരു നിരന്തരമായ ശ്രമമാണ്. ഇതിനെല്ലാം ഉപരിയായി പാകിസ്ഥാന്റെ ഈ ആണവ പ്രതിരോധ സംവിധാനം ഇന്ത്യയെ അതിന്റെ ആണവ സിദ്ധാന്തം പുനഃപരിശോധിക്കാനും പ്രേരിപ്പിക്കും. രണ്ടായിരത്തി മൂന്നിൽ സ്ഥാപിതമായ ഇന്ത്യയുടെ നിലവിലെ ആണവ സിദ്ധാന്തം, അതായത് നോ ഫസ്റ്റ് യൂസ്, ആദ്യം ഉപയോഗിക്കില്ല എന്ന തത്വത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. ഇത് മാറ്റി ചിന്തിക്കാനും ഇന്ത്യയെ ഇടവരുത്തും. കൂടാതെ ആണവ ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ വമ്പിച്ച തിരിച്ചടി നൽകാനുള്ള ഒരു പ്രതിബദ്ധതയും ഇന്ത്യക്കുണ്ടാവും. ചൈനീസ് എസ് എസ് ബി എന്നുകൾ പാകിസ്ഥാനിലേക്കുള്ള കൈമാറ്റം പ്രാദേശിക സ്ഥിരതയ്ക്ക് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നയതന്ത്ര ഇടപെടലുകൾ, സൈനിക നവീകരണം, സാധ്യതയുള്ള ഉപദേശപരമായ അവലോകനം എന്നിവ ഉൾക്കൊള്ളുന്ന ഇന്ത്യയുടെ പ്രതികരണം ഉയർന്നു വരുന്ന ഈ വെല്ലുവിളിയെ വീക്ഷിക്കുന്ന ഗൗരവത്തെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഈ സങ്കീർണമായ സുരക്ഷാ പരിതസ്ഥിതിയിൽ തന്ത്രപരമായ നിലപാട് നിർത്താൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ വികസനം വമ്പൻ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എങ്കിലും കരയിൽ നിന്നും വായുവിൽ നിന്നും ജലത്തിൽ നിന്നുമുള്ള ശത്രുക്കളെ നേരിടാൻ വേണ്ടി പ്രതിരോധ മേഖലയ്ക്ക് ഇന്ത്യ കൂടുതൽ ഊന്നൽ നൽകണമെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.